പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിവിടെ ഞാൻ ഇന്നലെ പറഞ്ഞല്ലോ, ഇവിടെ പുല്ല് പോയ സ്ഥലത്തുനിന്ന് ഇവിടുന്ന് പറിച്ചിട്ട് നമ്മൾ ഇവിടെ എങ്ങനെയാണ് നടണതെന്ന് പറയണം. ആദ്യം നമ്മളിവിടെ ഒക്കെ വൃത്തിയാക്കണം. പഴയ പുല്ല് ഒക്കെ നമ്മൾ ഇവിടുന്ന് ചെത്തിക്കോരി കളയണം. തെച്ചിൻ്റെ തൈകളുണ്ട് കേട്ടോ, നമുക്ക് വേറെ നടാം. ഇവിടെ നമ്മളിങ്ങനെ ഒക്കെ കൊത്തി ഇങ്ങനെ കിളക്കണം കേട്ടോ. ഇങ്ങനെ കിളച്ച് നല്ല ലൂസാക്കുക, അല്ലാതെ താഴ്ത്തൊന്നും വേണ്ട. ഈ പുല്ല് അല്ലാതെ അടിഭാഗത്തേക്ക് ഇതിൻ്റെ വേര് പോവില്ല. ഇവിടെ അങ്ങനെ കൊത്തി നല്ല വൃത്തിയാക്കിയിട്ടുണ്ട്. നല്ല ചൂടാണ് കേട്ടോ. മഴ മഴ ഉണ്ടെങ്കിലും നല്ല ചൂടാണ്. ഇങ്ങനെ കൊത്തി കിളച്ചിട്ട് ഇനി അതിലാണ് ഇത് നടണത് എങ്ങനെ ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇവിടെ നല്ല ഇടതൂർന്നുണ്ടാവുന്നുണ്ട് പുല്ല്. അപ്പോൾ ഇത് നമ്മളൊരു ചെറിയൊരു ഇതുപോലുള്ളൊരു ബ്ലേഡ് എടുത്തിട്ട് ചതുരത്തിൽ കട്ട് ചെയ്യുക. ഇങ്ങനെ ഒരു പീസാക്കിയിട്ടെടുക്കുക. കണ്ടോ, ഇത് നമ്മളിത് ഇന്നെങ്ങനെ ഉണ്ടാക്കിയാൽ മതി. ഇത് രണ്ട് ദിവസം കൊണ്ട് ഇതിങ്ങനെ തൂർന്ന് വരും. അവിടെ നമ്മളറിയാനില്ല. അങ്ങനെ ഒരു പീസ് എടുത്ത് എന്നിട്ട് ഈ പീസ് അവിടെ കൊണ്ടുപോയി നടണം. നമ്മൾ ചെറുതായിട്ടൊരു കുയുത്ത ഇവിടെ ഒന്നിങ്ങനെ നിരപ്പാക്കിയിട്ട് ചെറിയൊരു കുയ്യുത്ത ഇതിലിങ്ങനെ വെച്ച് കൊടുത്താൽ മതി. ഒന്നിങ്ങനെ വെച്ചെടുത്തിട്ട് മണ്ണൊന്ന് സെറ്റാക്കുക. അങ്ങനെ കുറച്ച് അകലം വിട്ടിട്ട് നമ്മൾ നാറൊക്കെ നടണ അകലം ഉണ്ടല്ലോ, ഇപ്പോഴത്തെ ആൾക്കാർക്കൊന്നും നാറിടണമൊന്നും അറിയില്ല. അത്ര അകലത്തിലാണ് നമ്മളിത് നടേണ്ടത്. ഇങ്ങനെ ഇതൊരു ഒരാഴ്ച കൊണ്ട് ഇത് ഇവിടെ ഫില്ലാവും കേട്ടോ. അതിൻ്റെ വീഡിയോ ഞാൻ വേറെ ചെയ്യുന്നുണ്ട്. ഇതിങ്ങനെയാണ് ഇവിടുന്ന് എടുക്കണത്. ഈ കുളത്തിന് ഒരു ചാലുണ്ട്, ആ ചാലിൻ്റെ സൈഡിൽ നിന്ന് എടുത്തിട്ടുണ്ടെങ്കിൽ ഏതായാലും ആ ഭാഗത്തേക്ക് ഇതിങ്ങനെ കയറി പോവാണ്. നമുക്ക് ഇവിടുന്ന് എടുക്കാവും നല്ലത്. കണ്ടോ, ഇങ്ങനെ ഓരോ പീസ് ഇവിടുന്ന് എടുത്തിട്ടുണ്ട്. ഇത് നമ്മളിവിടുന്ന് പറിച്ച് കളയണ്ട, പെയിൻ്റ് അടിക്കാൻ ഇത് പറ്റില്ല. ഇങ്ങനെ ആക്കിയിട്ടുണ്ടെങ്കിൽ ഇങ്ങനത്തെ പീസുകളിങ്ങനെ എടുക്കുക. ഇവിടെ ഏതായാലും നമ്മൾ പെയിൻ്റ് അടിക്കാൻ ആക്കേണ്ടതുണ്ട്. ഇതൊക്കെ പെട്ടെന്ന് ഒരാഴ്ച കൊണ്ട് ഇവിടെ ഫില്ലാവും കേട്ടോ. ഇപ്പോൾ ഇത് കണ്ട നമ്മളിങ്ങനെ ഈ സൈഡ് ഇങ്ങനെ എടുത്തിട്ടുള്ളത്. ഈ പെയിൻ്റ് അടിക്കുമ്പോൾ അവിടെ വൃത്തിയാക്കിയിട്ട് പെയിൻ്റ് അടിക്കുക, അതൊരു ഭംഗിയാവും കാണാൻ. ഇങ്ങനെ എടുത്തിട്ടുള്ളത് ഒരു റിബൺ കണക്ക് ഇങ്ങനെ എടുത്താണ്. ഇനി ഇത് കട്ട് ചെയ്ത് അവിടെ വെക്കണം. ഇത് കണ്ട ഇങ്ങനെയാണ് എടുത്തിട്ടുള്ളത്. ഈ സൈഡിലുള്ള ഭാഗത്ത് നിന്ന് ഇങ്ങനെ നമ്മളൊരു റിബണാക്കി ഇങ്ങനെ എടുത്തിട്ട് കട്ട് ചെയ്തിട്ട് ഇങ്ങനെ പിടിപ്പിച്ചാൽ നല്ല ഭംഗിയുണ്ടാവും, പെട്ടെന്ന് വളരും ചെയ്യും. ഇത് ഇങ്ങനെയാണ് നമ്മൾ എടുക്കണത് കേട്ടോ. ഇങ്ങനെ കൊത്ത, എന്നിട്ട് ഇവിടെ അങ്ങനെ പിടിച്ചിങ്ങനെ വലിച്ച ഇതാണ് ഇങ്ങനെ പോകുന്നത്. നമ്മൾ ഒന്നും ഒരു ഭാഗമൊന്നും കരുതണ്ട, അത് രണ്ട് ദിവസം കൊണ്ട് ഇത് ഇവിടെ ഫില്ലാവും ചെയ്യും. എന്നിട്ട് ഇവിടെ കട്ട് ചെയ്തിട്ട് ബാക്കിയുള്ള സ്ഥലത്ത് കൂടി നടുക. ഇപ്പോൾ അതിവിടെ ഫില്ലാക്കിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഫുള്ള് ഈ ഭാഗം കുറച്ച് കേടുന്ന സ്ഥലമുണ്ട്, അത് നമ്മളത് എങ്ങനെ പടരണമെന്നായിരുന്നു നോക്കിയിട്ട് ബാക്കിയുള്ള ഭാഗത്തേക്ക് നടണം. അത് നല്ല ഉഷാറായിട്ട് ഇങ്ങനെ കാണും. ഇത് ഇനി പടർന്ന് ഇങ്ങനെ വരുമ്പോൾ നല്ലൊരു ഭംഗിയുണ്ടാവും. ഇനി ഈ കുളത്തിന് പെയിൻ്റ് അടിക്കണം. ഇതിൽ ആമ്പൽ മാത്രമാക്കണേ, ആമ്പൽ പറിച്ച് നട്ടിട്ട് വേറെ സെപ്പറേറ്റ് ആക്കണം ആമ്പലും താമരയും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യട്ടോ. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം.